നവരാത്രി സംഗീതാരാധന ഭക്തിനിർഭരമായി. നവരാത്രി പൂജയോടനുബന്ധിച്ച് പട്ടാഴി ദേവീക്ഷേത്രത്തിൽ ഡയറക്ടർ സാന പ്രവീണ പട്ടാഴി ഉണ്ണികൃഷ്ണൻ നേതൃത്വം നൽകിയ പട്ടാഴി ശ്രീ സത്യസായി School of Music and Advanced Study സെന്ററാണ് സംഗീതാർച്ചന നടത്തിയത്. കുട്ടികളും രക്ഷിതാക്കളുമടക്കം നിരവധി ഭക്തർ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ പൂജവയ്പ്പിന്റെയും വിദ്യാരംഭത്തിന്റെയും ഭാഗമായി ക്ഷേത്രാങ്കണത്തിൽ ഭക്തിനിർഭരമായ ചടങ്ങുകൾ നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നമ്മളിന്ന് നവരാത്രി ആ, പട്ടാഴി ശ്രീ സത്യസായി School of Music and Advanced Study സെൻ്ററിൻ്റെ നവരാത്രി സംഗീതോത്സവമാണ് ഇന്ന് ആ, പട്ടാഴി അമ്മയുടെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പട്ടാഴി ശ്രീ സത്യസായി School of Music and Advanced Study Centre. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായിട്ട് ആ, നമ്മുടെ അമ്മയുടെ മുന്നിൽ ഇത് ഇത് തുടങ്ങി, ആ, അതായത് ഈ നവരാത്രി തുടങ്ങിയിട്ടുള്ളത് നമ്മുടെ സംഗീത സ്കൂളാണ്.
ശ്രീ സത്യസായി സ്കൂൾ ഓഫ് മ്യൂസിക് അക്കാദമിയുടെ ഇരുപതാമത് വർഷം ഇവിടെ ഇന്ന് ഇരുപതാമത് വർഷമായിരിക്കുകയാണ് പട്ടാഴിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട്. ശ്രീ ഗാനപ്രവീണ പട്ടാഴി ഉണ്ണികൃഷ്ണൻ സാറിനോടൊപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും പട്ടാഴിയമ്മയുടെ ഈ വേദിയിൽ ഈ നവരാത്രി കാലത്ത് ഇവിടെ സരസ്വതി മണ്ഡപത്തിൽ പാടാൻ കഴിഞ്ഞത് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഭാഗ്യം ചെയ്തവരാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്.
ബഹുമാന്യ ഭക്തജനങ്ങളെ, നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് പട്ടാഴി ദേവിയുടെ തിരുസന്നിധിയിൽ പട്ടാഴിയിലെ സത്യസായി സ്കൂൾ ഓഫ് മ്യൂസിക് അക്കാദമിയുടെ നേതൃത്വത്തിൽ, ഈ പട്ടാഴി ഉണ്ണികൃഷ്ണൻ സാറിന്റെയും കുട്ടികളുടെ നേതൃത്വത്തിൽ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചുകൊണ്ട സംഗീത വിരുന്നാണ് ഇന്ന് ആദ്യ ദിനം ഇവിടെ അവസാനിച്ചിട്ടുള്ളത്.
സ നി ധ നി ധ പ ധ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ധ മ ഗ രി സ നി ധ നി നി ധ പ ധ ധ പ മ പ പ.